വണ്ടി ഇലക്ട്രിക്കാണ്, അതുകൊണ്ട് ഇതിന് സൗണ്ട് ഒന്നും കാണില്ല.
അതെ. ആ.
മാം പെട്രോൾ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്നുവെച്ചാൽ ഓടിച്ചിട്ടുണ്ടെന്നല്ല, ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ. ആ. ഉം.
അതിൽ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടായിരുന്നു, നമുക്ക് അറിയാൻ പറ്റും.
അതെ. അതെ.
സ്റ്റാർട്ടായാലും അറിയാൻ പറ്റും സൗണ്ട് ഉണ്ടായിരുന്നു വണ്ടിക്ക്.
അതെ.
ഇതിനത് രണ്ടും ഇല്ല.
ഉം.
ഇത് സ്റ്റാർട്ടാണോന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല, അല്ലേ?
ഉം. അതെ അതെ.
ദേ അവിടെ റെഡിന്ന് എഴുതി കാണിക്കുമ്പം അത് നോക്കിയാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാണെന്ന് അറിയാവുള്ളൂ, പോകാൻ റെഡിയാന്ന്.
അതെ അതെ അതെ.
കിട്ടിയ ഗിയറും അവിടെ അറിയാൻ പറ്റുള്ളൂ.
ആ.
ഇത് ഡ്രൈവിലാണോ ന്യൂട്രലാണോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. ഉം ഉം ഉം.
ഗ്ലെയർ അടിക്കുന്നതുകൊണ്ട് ഇത് ഇവിടെ കാണാൻ പറ്റില്ല ഇത് ഏത് ഗിയറാ സെലക്ട് ആയിട്ടിരിക്കുന്നതെന്ന്. കണ്ട, വെളിച്ചമില്ലെങ്കിൽ കാണാം ന്യൂട്രലാണെന്ന്, അല്ലെ നമുക്ക് ഇങ്ങനെ കാണാൻ പോലും പറ്റില്ല ഇത് ഏത് ഗിയറിലാന്ന്.
അതെ അതെ.
അവിടെ നോക്കി തന്നെ. അപ്പൊ ഇതിനകത്ത് ആദ്യം വേണ്ടത് ക്ഷമയാണ്, രണ്ട് ശ്രദ്ധ.
അതെ.
ഏ നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ടെൻഷൻ ആവുകയോ ചെയ്താൽ തിരിച്ചറിയാം, എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല മാം ആക്സിലേറ്റർ ചവിട്ടിയാ.
ആ.
പെട്രോൾ വണ്ടിയോ ഡീസൽ വണ്ടിയോ ആണെങ്കിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും മാം ചവിട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം മാം കൂടുതലാണോ കുറവാണോ ചവിട്ടുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റും.
അതെ.
ഇതിപ്പുറത്തിരിക്കുന്ന ആൾക്ക് പോലും അറിയാൻ പറ്റില്ല മാം എന്താ ചെയ്യാൻ പോകുന്നതെന്നും. മിനിറ്റ് സെക്കൻഡിനുള്ളിൽ വണ്ടി വേഗത്തിൽ കയറും.
ഉം.
ശരിയല്ലേ? ഞാൻ പേടിപ്പിക്കാൻ പറഞ്ഞല്ല, ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞ.
അതെ. അല്ല അല്ല.
എങ്കിലേ മാമിന് ഈ വണ്ടി ഉരുട്ടിക്കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ.
ഉം.
കിട്ടിയ
ആ.
അവിടെ റെഡിന്ന് കണ്ടാൽ മാത്രമാണ് ഈ വണ്ടി സ്റ്റാർട്ടായിട്ടുള്ളതെന്ന് ഓർത്ത്. ഇനി ഈ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഇതിന്റെ ആ ലിവറിന്റെ.
ഇതാണ് ഗിയർ സെലക്ടർ. ഇത് മുന്നിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഡ്രൈവ് മോഡിലിടണം.
ഇത്രയും മോഡിൽ എങ്ങനെ ഇടും മാം പറ?
ഡ്രൈവ് മോഡിൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഇത്
മതിയാ? വേറെന്തെങ്കിലും ഉണ്ടോ? ഈ വണ്ടിയിൽ ഇത് ഗിയർ സെലക്ഷൻ ഏത് ചെയ്യണമെങ്കിലും ബ്രേക്ക് ചവിട്ടി പിടിക്കണം, എങ്കിലും മാത്രമേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ.
ആ. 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 ഉം.
മാം ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, എടുത്താ?
ഉം.
ദേ ഡ്രൈവ് വീഴാത്ത കണ്ടാ?
ആ.
ദേ വീഴാത്ത കണ്ടാ?
ആ.
ഞാൻ എത്ര ഇതേ പിടിച്ച് തിരിച്ചാലും ഇത് വീഴില്ല. മാം ബ്രേക്ക് ഒന്ന് ചവിട്ടിക്കേ, ഇനിയൊന്നിട്ട് നോക്കിക്കേ. ഇതാ ഡ്രൈവ് വീണ കണ്ടാ?
ആ, അതെ അതെ.
ഹാൻഡ് ബ്രേക്ക് അല്ല, കാലിലെ ബ്രേക്കാണ്.
ആ ആ. ബ്രേക്ക്. ആ ആ.
ഹാൻഡ് ബ്രേക്ക് എന്തിനാന്ന് വെച്ചാൽ നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പം ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് നിർത്തി, എന്നിട്ട് ഞാൻ ഇറങ്ങാൻ പോവുമായിരുന്നു വണ്ടിയിൽ നിന്ന്.
ഉം.
അപ്പോൾ ഇത് ഉരുണ്ടു പോകാതെ നിർത്തി വെക്കാനാണ് ഈ ഹാൻഡ് ബ്രേക്ക്.
ഉം.
വീട്ടില നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ ഡ്രൈവറിന് പുറത്തിറങ്ങണമെങ്കിൽ വണ്ടി ഉരുണ്ടു പോകാതെ നിർത്താനാണ് ഹാൻഡ് ബ്രേക്ക്.
Hand brake.
Driver അകത്ത് കയറുമ്പോൾ ഇത് ഓഫ് ചെയ്ത് ബ്രേക്കിലാക്കിക്കോണം, കാലിലെ ബ്രേക്കിലാക്കിക്കോണം. കാലിലെ ബ്രേക്ക് ഉപയോഗിക്കാതെ ഈ വണ്ടിയിൽ ഒരു ഗിയറും സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഈ വണ്ടിയെ മാമിന് എപ്പം നിയന്ത്രിക്കണമെന്ന് തോന്നിയാലും ബ്രേക്ക് ഉപയോഗിച്ച് മാത്രമേ മാമിന് വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
ആ. ആ.
ഓക്കെയാണ്.
ആ.
ഇനി ദേ ഇവിടെ ഒരു രണ്ട് സ്വിച്ച് കണ്ടാ, റീജനറേറ്റീവ് ബ്രേക്ക് എന്ന് പറയും ഇതിന്.
ആ. ഉം.
ഓക്കെ, വൺ പെഡൽ ഡ്രൈവിംഗ് എന്നാണ് അതിന് പറയുന്നത്.
ഇതോ?
ആ ഈ രണ്ട് സ്വിച്ച് കണ്ട, വൺ പെഡൽ ഡ്രൈവിംഗ് എന്നാണ് ഇതിന് പറയുന്നത്.
ആ ആ
ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബ്രേക്ക് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ മാമിന് ബ്രേ വണ്ടി ഓടുകയും വേണം, എന്നാൽ വണ്ടി വേഗത്തിൽ ഓടാനും പാടില്ല, ഒരു പിടുത്തം വേണം വണ്ടിക്ക്.
ആ ആ
അപ്പോൾ ബ്രേക്ക് ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും.
ഉം
ബ്രേക്ക് ഒരുപാട് ഉപയോഗിച്ചാൽ ബ്രേക്കിന് ഹീറ്റ് ആവുകയും ചെയ്യും. അവിടെ നമുക്ക് ഉപയോഗപ്പെടുത്താം ഈ സാധനം.
ഉം ഉം ഉം
ഇതിനൊന്നില ഒന്നിലധികം ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ ഓട്ടത്തിൽ തന്നെ വണ്ടിയുടെ റേഞ്ച് കൂട്ടാൻ പറ്റും. അതായത് ചാർജിങ്, ബാറ്ററിയിലേക്ക് ചാർജ് കയറും ഇത് ഉപയോഗിച്ചാൽ.
ഉം ഉം.
ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോൾ എടുക്കുമ്പം വീലിൻ്റെ ഉരുളിച്ച വെച്ചിട്ട് ബാറ്ററി ചാർജ് ചെയ്യും.
ഓ ഓ
റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് അതിന് പറയുന്നത്.
ആ ആ ആ
ഓക്കെയാണ്. ആക്സിലേഷൻ ഇല്ലാത്ത സമയത്ത് വണ്ടി ഉരുളുകയാണെങ്കിൽ ആ ഉരുളുന്നതിന് നമ്മൾ ഡൈനാമോ വെച്ച് സൈക്കിളിൽ നിന്ന് ലൈറ്റ് തെളിക്കില്ലായിരുന്നു പണ്ട്, അതുപോലെ വീലിലെ കറക്കം വെച്ചിട്ട് ബാറ്ററിയെ ചാർജ് ചെയ്യും.
ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ റേഞ്ച് കൂട്ടാൻ പറ്റും അങ്ങനെ.
ശരി. ആ
അതിന് മൂന്ന് സ്റ്റേജ് ഉണ്ട് ഈ വണ്ടിക്ക്. ഇപ്പൊ ഇത് സ്റ്റേജ് ടൂവിലാണ് കിടക്കുന്നത്.
ഉം.
അതുകൊണ്ട് മേളിൽ എഴുതിയിരിക്കുന്നുണ്ടോ ഒന്ന് രണ്ട് എന്ന്. മേളിൽ ദേ ഇവിടെ ഒന്ന് രണ്ട്, ദേ ഇപ്പൊ നോക്കിയോ മൂന്നായി അത്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
ഇപ്പൊ അത് മാക്സിമത്തിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതായത് മാം എപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന ആക്സിലേറ്ററിന് കാലെടുത്താലും ബ്രേക്ക് ചെയ്ത പോലെ വണ്ടി സ്ലോ ആവും.
ആ ഹാ ഹാ. ഓക്കെ.
ഒരു പരിധി കൂടുതൽ മാമിനെ വലിച്ചുകൊണ്ട് ഓടില്ല വണ്ടി.
ഓ ഹോ ഹോ.
മാം ആക്സിലേറ്ററിന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി ബ്രേക്ക് പോലെ ആവും.
ആ ആ
ഭയങ്കര എഫിഷ്യൻ്റ് ആണത്.
ആ.
ഓക്കെ, മാമിന് കുറച്ച് നാൾ പേടിയാണെന്ന് തോന്നിയാൽ ഇങ്ങനെ ഈ റീജനറേറ്റീവ് മൂന്നിലിട്ടിട്ട് മാം ഉപയോഗിച്ചു. മാം ആക്സിലേറ്ററിന് കാലെടുക്കുമ്പോൾ എടുക്കുമ്പോൾ ബ്രേക്ക് ചെയ്യുന്ന പോലെ വണ്ടി സ്ലോ ആയിക്കോളും.
ഇത് മൈനസ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടെ പ്രസ് ചെയ്തോണം.
അല്ല, ഇവിടെ ഇവിടെ ഈ മൈനസിൽ ദേ ഇത് കണ്ട രണ്ടായി ഒന്നായി, ഇത് റീജനറേറ്റീവ് ഇല്ല.
ഇത് പ്രസ് ചെയ്യാം. ഓക്കെ ഓക്കെ.
ഇപ്പോൾ വണ്ടി ടോട്ടലി ഫ്രീ ആണ്.
ആ
മാം ആക്സിലേറ്ററിന് കാലെടുത്താലും വണ്ടി കുറേ ദൂരം ഓടും.
ഓടും. ആ ആ.
ആക്സിലേറ്ററിൽ നിന്ന് ബ്രേക്ക് ചെയ്യുന്ന.
ഇതിലിട്ടാൽ ആക്സിലേറ്ററിൽ നിന്ന് ഇത് മൂന്നിലാണ് ഇട്ട് വയ്ക്കുന്നതെങ്കിൽ മാം ആക്സിലേറ്ററിൽ നിന്ന് കാലിട്ട കാലെടുത്താൽ ബ്രേക്ക് പോലെ എഫിഷ്യൻ്റ് ആയിട്ട് വണ്ടി സ്ലോ ആകുകയും ചെയ്യും.
ഉം ഉം.
എന്നാൽ നിൽക്കുകയില്ല, സഡനായിട്ട് ഇങ്ങനെ നിന്ന് പോവില്ല.
ആ ആ.
പക്ഷെ ഒരു പിടുത്തം ഉണ്ടാവും വണ്ടിക്ക് എപ്പോഴും. നമ്മൾ ഈ മാനുവൽ ഗിയറുള്ള വണ്ടി ഓടി പോകുമ്പോഴത്തേക്ക് നാലാമത്തെ ഗിയറിൽ ഓടുമ്പോൾ പെട്ടെന്നോ രണ്ടോ ഒന്നോ വലിച്ചിട്ട് ഇട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ എന്ത് പറ്റും? എന്ത് പറ്റും?
വണ്ടി വേഗത്തിൽ പോകും.
നല്ല വേഗത്തിൽ പോകുന്ന വണ്ടി പെട്ടെന്ന് ഒന്നാമത്തെ ഗിയറിൽ വല്ലതും ആക്കിയാലാ സഡനായിട്ട് സ്ലോ ആയി പോകും.
ഉം.
ഇങ്ങനെ മുന്നിലേക്ക് കുത്തുന്ന കണ്ടിട്ടില്ലേ?
അതെ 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 അതെ.
അതുപോലെ വരുന്നതായി റീജനറേറ്റീവ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ. ആ ജസ്റ്റ് ഓടിക്കുമ്പോൾ ഞാൻ മാമിനെ കാണിച്ചു തരാം, അപ്പം മാമിനെ വ്യക്തമായിട്ട് അത് മനസ്സിലാവും.
ഉം ഉം ഉം.
ഇത് ഓക്കെ ആണോ?
ആ അതെ അതെ.
ഏകദേശം ഒരു ഐഡിയ ഉണ്ടോ? ഏ ഇതിന്റെ ഇൻഡിക്കേറ്റർ ഒന്നിട്ടേ ഈ വണ്ടിയുടെ ലെഫ്റ്റിലേക്കൊന്ന്. അത് ഏത് ദിശ?
റൈറ്റ്.
ആ ലെഫ്റ്റ് ഇടുന്നെങ്കിലോ ഓക്കെ ആണോ?
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ, ഓഫ് ചെയ്. ആ മാം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്താൽ അതൊരു ടെമ്പററി മോഡുണ്ട് ഈ വണ്ടിക്ക്. ഇത് കണ്ട ഒരു മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് അത് തെളിയും. കണ്ട, അതിങ്ങനെ പതുക്കെ ഒന്ന് തട്ടിയാൽ അങ്ങനെ വരുവുള്ളൂ.
ആ ആ
അത് ഓഫ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരിക്കലും ഓഫ് ആവില്ല.
ആ
അല്ലേ മാം പ്രോപ്പറായിട്ട് ഓൺ ആക്കിയിട്ട് ഓഫ് ചെയ്യണം.
ആ.
ഇൻഡിക്കേറ്റർ എന്നിട്ട് അത് പ്രോപ്പറായിട്ട് മാം ഓൺ ആക്കിയതാ, ഓഫ് ചെയ്തേ.
ഉം.
കണ്ട, ഇതിപ്പോൾ ടെമ്പററിയാ.
ആ.
അത് മാം ഓഫാക്കാൻ നോക്കിയാൽ ഓഫാവില്ല.
ഉം. ഉം ഉം. ആ, ഇപ്പൊ മനസ്സിലായി.
കിട്ടിയാ? ആ അതെ.
ഇത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ.
ഒന്ന് ചൊവ്വാഴ്ച
ഇതിപ്പം
റൈറ്റ്.
രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ശാന്തിഗിരി വെജിറ്റബിൾ സ്റ്റാളിനു സമീപം സൗജന്യ സിദ്ധ ഒ പി
മാം വെറുതെ ഒന്ന് താത്തിക്കുക, അത് പതുക്കെ പതുക്കെ ഒന്ന് താത്തിക്കുക.
ഉം.
വിഭാഗത്തിൽ ഈ ക്യാമ്പിന്റെ സേവനം പൊതുജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഇപ്പൊ പ്രോപ്പറായിട്ട് ഓൺ ആക്കിയതല്ലേ? ഓൺ ആക്കാതെ വെറുതെ ഒന്ന് താഴേക്ക് കൊണ്ടുവന്നെ അതിനെ വിട്ടേക്ക്. ഇപ്പൊ ഓണാക്കി, പതുക്കെ ഒന്ന് വിട്ടേക്ക്, അത്രേ ഉള്ളൂ. കണ്ടോ, അതൊരു മൂന്ന് സെക്കൻഡ് തെളിഞ്ഞിട്ട് ഓഫ് ആവും.
ആ ആ ഓക്കെ.
ലൈൻ ചേഞ്ച് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് വരി നാല് വരി പാതയിലൂടെ പോകുമ്പോൾ അടുത്ത ട്രാക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് ഓൺ ആക്കാൻ വേണ്ടിയിട്ടാ.
ഉം. പിടിക്കാൻ. ആ ഹാ ഹാ ഹാ.
ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിന്റെ
ഓക്കെ ആണോ ഇത്?
ഉം.
ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി സൗജന്യ
ഇത് ഈ സ്റ്റിയറിങ്ങിനൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഇതിനടിയിൽ ഒരു ലിവറുണ്ട്. ഈ വിരലൊന്ന് ആ അതിലേക്ക് കയറ്റി വെച്ചിട്ട് താഴേക്ക് വലിച്ചാൽ മതി.
ഇതോ?
ആ വലിക്ക്, താഴേക്ക് വലിക്ക്. വലിച്ചില്ല. ദേ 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 ഇവിടെ, ദേ ഇവിടെ, ദേ ഈ വിരൽ കണ്ട, ഈ വിരൽ കണ്ട, ദേ ഇവിടെ.
ഇവിടെ.
ആ ഒന്ന് താഴേക്ക് വലിച്ചേ, വലിക്ക് വലിക്ക്.
ആ, ഇപ്പൊ.
ആ അത് തന്നെ. ഈ സ്റ്റിയറിംഗ് താഴേക്കാക്കി. ഇല്ല, മാക്സിമം താഴെയാ അത്.
ഉം.
ഇതിങ്ങ് ലോക്ക് ചെയ്തേക്ക്, അകത്തേക്ക് ബലത്തിൽ തള്ളു, ബലം കൊടുക്ക്, ബലം കൊടുക്കാം. അത് തന്നെ. ഇരിപ്പ് കംഫർട്ടാണ്.
ആ, കുഴപ്പമില്ല.
ഇതൊന്ന് ലെഫ്റ്റിലേക്കും തിരിച്ചേ, ചുമ്മാ ഒന്ന് വെറുതെ ഫുള്ള് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്. റൈറ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്. അങ്ങനെ മതിയാ, അങ്ങനെ തിരിച്ചാൽ മതിയാവുമോ റോഡിൽ?
ഉം, ഉം. പോരാ.
പോരാ, കൈ എടുത്ത് തിരിക്കണം. ഫുള്ള് തിരിക്ക്. തിരിഞ്ഞിട്ടില്ല ഇപ്പോഴും. ലെഫ്റ്റിലേക്കൊന്ന് പെട്ടെന്ന് ഫുള്ള് തിരിച്ച്, ഫുള്ള് ഓക്കെ അല്ലേ? റൈറ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച്. കണ്ടോ, റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ മാം എന്താണെന്ന് വെച്ചാൽ ഒരു കൈക്ക് തന്നെ എപ്പോഴും ഫോഴ്സ് കൊടുക്കുന്നത്. നമ്മുടെ ആ വഴിയിൽ നമുക്കത് പോരാ.
ഉം.
നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിലും നിവരണമെങ്കിലും എല്ലാം അത് പോരാ.
ഉം ഉം ഉം. ഉം. ഉം.
പകരം കൈക്ക് ഇപ്പം മാം തിരിച്ചതാണ് ശരിയായ രീതി.
ഉം.
പക്ഷെ നമുക്കത് പറ്റില്ല, നമുക്കത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാ.
ഉം.
വണ്ടി ഉരുളുന്ന സമയത്ത് നമുക്ക് ഈ തിരിവ് കൊണ്ട് വണ്ടിയെ തിരിച്ചെടുക്കാനോ നിവർത്താനോ ഒന്നും പറ്റിയെന്ന് വരില്ല.
ഉം.
അപ്പൊ കൈ ഒന്ന് റൗണ്ട് ചെയ്താൽ കുറെ കൂടെ ബെറ്റർ ആയിരിക്കും. മാം ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ റൈറ്റിലെ കൈയില്ലേ ഒന്ന് റൗണ്ട് ചെയ്ത് വരട്ടെ സ്റ്റിയറിങ്ങിന്റെ കൂടെ.
ഉം.
ആ അതെ, അങ്ങനെ കണ്ടാ, ഇതാണ് ബെറ്റർ ഓപ്ഷൻ.
ഇങ്ങനെ ഇങ്ങനെ.
കണ്ടാ, റൈറ്റ് തിരിക്കുമ്പോൾ ഈ കൈ റൗണ്ട് ചെയ്യണം.
ഉം.
ആ അങ്ങനെ, അത് തന്നെ.
ഇങ്ങനെ.
ഓക്കെ ആണോ? ലെഫ്റ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ചേ. അകത്തേക്ക് കൈയൊന്നും വയ്ക്കരുത്, അത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുക.
ഇങ്ങനെ പിടിച്ച്.
വെറുതെ ഫ്രീ ആയിട്ട് കൈ ഒന്ന് വിട്ടുകൊടുത്താൽ മതി. റൈറ്റ് ഒന്ന് തിരിച്ചേ, ഫുള്ള് തിരിക്ക്. തിരിച്ചാ മാം ഈ കൈ ഒന്ന് ഫ്രീ ആക്കി വെക്ക്.
ഉം.
ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച്. ഇത് അത്രേ ഉള്ളു കാര്യം. കണ്ടാ, ഒരു വിരലും അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാതിരുന്നാൽ മതി. വിരൽ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി, കൈ നാലും.
ഉം.
ഓക്കെ ആണോ? ഇനി ഈ കൈ കൊണ്ടൊന്ന് അങ്ങോട്ട് തിരിച്ച്, വിരൽ വെച്ച് പിടിക്കരുത്, ഇങ്ങനെ വെറുതെ ഒന്ന് തിരിച്ച് റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ച്. കണ്ടാ, രണ്ടാമത്തെ കൈ വെറുതെ ഇരിക്കുക. ആ കൈ കൊണ്ട് വലിച്ചാൽ സ്റ്റിയറിങ് തീരും. ലെഫ്റ്റും തിരിച്ചേ പെട്ടെന്ന്, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കൈ. ആ അത് തന്നെ. ഈ കൈയും കൂടെ ഉപയോഗിച്ച് വലിച്ച് വലിച്ച് തീർത്തു. റൈറ്റും തിരിച്ച്. മനസ്സിൽ ആലോചിച്ചിട്ട് ചെയ്യരുത്, അപ്പം നടക്കത്തില്ല. അത്രേ ഉള്ളൂ. കയ്യെ ഫ്രീ ആക്കി വിട്ടുകൊടുത്താൽ മതി. ലെഫ്റ്റും തിരിച്ചേ പെട്ടെന്ന്, എളുപ്പം. അത്രേ ഉള്ളൂ. റൈറ്റും തിരിച്ചേ പെട്ടെന്ന്, എളുപ്പം.
ആലോചിക്കുകയും നോക്കുകയും ചെയ്താൽ കൈ വഴങ്ങില്ല. കൈ ഫ്രീ ആക്കി കൊടുത്താൽ മതി. ലെഫ്റ്റും തിരിച്ച് പെട്ടെന്ന്. ലെഫ്റ്റ് മാം ഈസി ആയിട്ട് ചെയ്യുന്നുണ്ട്, റൈറ്റും കൂടെ ചെയ്തു.